ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറിയിലാണ്. ക്രിസ്മസിനോടനുബന്ധിച്ച് കുറേ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വന്നത്. അപ്പം നമുക്ക് ഫ്രണ്ട് തന്നെ കാണാൻ ഒരു കിയ സെൽറ്റോസ് കാറ് കാണാൻ പറ്റുന്നതാണ്.
അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ടിൽ കാണാൻ പറ്റുന്ന മറ്റൊന്നാണ് Boche Tea Lucky Draw coupon കൗണ്ടറും നമുക്ക് ഏറ്റവും ഫ്രണ്ടിൽ കാണാൻ സാധിക്കും.
അപ്പം നമുക്ക് പോയി നോക്കല്ലേ. എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ക്രിസ്മസിന്റെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. നമുക്ക് പുതിയ പുതിയ ക്രിസ്മസിന്റെ പുതിയ പുതിയ കളക്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അതേപോലെ നമ്മൾ ഓരോ പർച്ചേസ് ചെയ്യുന്നതിനോടൊപ്പം നമുക്ക് ഒരു ലക്കി ഡ്രോ ടിക്കറ്റും കൂടെ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്,
തികച്ചും സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. അതുപോലെ നമുക്ക് അഡ്വാൻസ് ആയിട്ട് ഗോൾഡൻ ഡയമണ്ട് അഡ്വാൻസ് ബുക്ക് ചെയ്യുന്നതിലൂടെ പണിക്കൂലി ഒന്നും കൊടുക്കാതെ നമുക്ക് ഫ്രീ ആയിട്ട് പണിക്കൂലി ഇല്ലാതെ നമുക്ക് ഗോൾഡൻ ഡയമണ്ട് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. നമുക്കിതാ നേരെ മുമ്പിൽ കാണാം ഡയമണ്ടിൻ്റെ കളക്ഷൻസ് ആണ്, അടിപൊളിയാണ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലി 50% വരെ ഡിസ്കൗണ്ടും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഡിസ്കൗണ്ട് കൂടെ ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് golden diamond easy EMI കൂടെ നമുക്ക് അവൈലബിൾ ആണ് അല്ലേ. ക്യാഷ് നമ്മളെ കയ്യിലില്ലെങ്കിൽ നമുക്ക് EMI ആയിട്ട് അവർ നമുക്ക് ഗോൾഡ് തരുന്നതാണ്.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങളൊരു ഗോൾഡ് സ്കീമിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല അവിടെ സെയിൽസ് ഓഫീസർ വേക്കൻസി ഉണ്ടെന്ന് കേട്ടപ്പോൾ ഞങ്ങൾ ബയോഡേറ്റയും സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ ഈ ഒരു ഫോമാണ് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്, ഗോൾഡ് സ്കീമിൻ്റെ ഫോമാണ്, അപേക്ഷാ ഫോം. Then ഞങ്ങൾ നല്ല അടിപൊളി ഒരു കോഫി കുടിച്ചു,
കോഫി കഴിച്ചു. അപ്പോഴാണ് അറിഞ്ഞത് ചായ കുടിക്കൂ സമ്മാനം നേടൂ.
ചായ കുടിക്കൂ, സമ്മാനം നേടൂ. അതെങ്ങനെയാണെന്ന് നമുക്ക് കൗണ്ടറിൽ പോയി നോക്കാം.
ഏറ്റവും ചെറിയ പാക്കറ്റ് എന്ന് പറയുന്നത് 40 രൂപയുടെ പാക്കറ്റാണ്. അതിൽ 100 ഗ്രാം ചായപ്പൊടി, അതുപോലെ ഒരു ദിവസത്തേക്കുള്ള നറുക്കെടുപ്പുണ്ടാവും. അതിന് മുകളിൽ 300 ഗ്രാമിന്റെ പാക്കറ്റ് വരുന്നുണ്ട്. അതിൽ 90 രൂപയാണ് റേറ്റ് വരിക. അതിൽ തുടർച്ചയായിട്ട് 3 ദിവസം നറുക്കെടുപ്പ് കിട്ടും. പിന്നെ അര കിലോയുടെ ചായപ്പൊടി 155-ന്റെ 10 ദിവസം ഉള്ളത്. പിന്നെ 1 കിലോയുടെ ഉണ്ട് 320-ന്റെ ഫാമിലി പാക്ക്, അത് 20 ദിവസം നറുക്കെടുപ്പുണ്ടാവും. പിന്നെ 5 കിലോയുടെ പാക്കറ്റ് ഉണ്ട്, 1495ആണ് വരിക. അതിന് 50 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നറുക്കെടുപ്പുണ്ടാവും.
അപ്പൊ നമ്മൾ വാങ്ങി ഒരു ബോച്ചെ ടീ.
ഇനി നമുക്കെന്തെങ്കിലും സമ്മാനം അടിക്കുന്നത് നോക്കാം.
ഓക്കെ,
അതുപോലെ ഇവിടുന്ന് മാത്രമല്ല, നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ബോച്ചെ പറയൂ.
ഈ ബോച്ചെ ടീ നിങ്ങൾക്ക് fijicart.comലൂടെയും നിങ്ങൾക്ക് വാങ്ങാം. fijicart.comലൂടെ വാങ്ങുമ്പോൾ 1395 രൂപയുടെ ഒരു കിറ്റ്, അതിൽ ക്ലീനിങ് പ്രോഡക്റ്റ്, ചായപ്പൊടിയൊക്കെയാണുള്ളത്.
ഈ പ്രോഡക്റ്റ് മാത്രമല്ല കേട്ടോ, വേറെയും പാക്കേജുകളുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള പാക്കേജ് സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്ത് വേണമെങ്കിൽ നമുക്ക് ഇതിൽ പർച്ചേസ് ചെയ്യാൻ സാധിക്കും.
അതിനൊപ്പം 30 ടിക്കറ്റ് കിട്ടും. 30ഉം ഒരു ദിവസം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, ഓരോ ദിവസം ഫ്രീ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതാണ് ഫിജി കാർട്ടിലൂടെ പർച്ചേസ്. മറ്റേത് bochetea.comലൂടെ കയറി നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. എല്ലാ ദിവസവും 13,706 ഭാഗ്യവാന്മാരെ തെരഞ്ഞെടുത്ത് ക്യാഷ് പ്രൈസുകളും നൽകുന്നുണ്ട്.
അപ്പോൾ ഇനിയും വാങ്ങാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പോയി എത്രയും പെട്ടെന്ന് വാങ്ങുക. അത് ആ 10 ലക്ഷം സമ്മാനം അടിച്ച ആളുകളുടെ ഫോട്ടോസാണ് നമ്മളിവിടെ കാണുന്നത്. ഇതുപോലെ കാർ സമ്മാനം അടിച്ചിട്ടുണ്ട്, അതുപോലെ ഫ്ലാറ്റുകൾ, ഐഫോൺ, ഒരുപാട് സമ്മാനങ്ങളുണ്ട്. ഇതൊക്കെ കിട്ടിയ ആളുകളാണ്.
നമുക്ക് ബോച്ചെ ലക്കി ഡ്രോ ടിക്കറ്റിലൂടെ നമുക്ക് 25 കോടി ബമ്പർ പ്രൈസാണ് നമുക്കിവിടെ കിട്ടുന്നത്.
അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് എല്ലാവരും കോൺടാക്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക.
Okay, bye.
By.